ഫ്രണ്ട്സ്, ചക്ക കൊണ്ട് ഇങ്ങനെ ഐറ്റം നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി ഐറ്റമാണ്, അപാര രുചിയാണ്.
ഹലോ ഫ്രണ്ട്സ്, ടേസ്റ്റ് ഓഫ് മലയാളീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി പോത്തിൻ്റെ എല്ല് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ചക്കയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് നമ്മൾ അടിപൊളി ഒരു ചക്ക ബിരിയാണി ചെയ്യാൻ പോവാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് പോത്തിൻ്റെ എല്ല് നമുക്ക് വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് നല്ല രീതിയിൽ നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. നമുക്കിത് അടച്ച് വെച്ച് നല്ല രീതിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ബീഫ് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ ചക്ക ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്കയെല്ലാം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്ക ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് ലേശം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്ക വേകുമ്പോഴത്തേക്ക് നമുക്ക് ഈ സവാള ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി നമുക്കൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി നമ്മൾ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഈ ഒരു പരുവം ചതഞ്ഞ് വന്നാൽ മതി. അപ്പോൾ നമ്മുടെ ചക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു പരുവം വെന്ത് വരും കേട്ടോ. കണ്ടോ. അപ്പോൾ നമ്മുടെ ചക്ക ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള പാത്രം വെച്ച് കൊടുക്കാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ച് വെച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് സവാളയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ.
നമുക്ക് ലേശം ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ, പാകത്തിന് ഇട്ടാൽ മതി. അപ്പം നമ്മുടെ സവാള ഉണ്ടോ നന്നായിട്ട് വാടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വേവിച്ച് വെച്ചേക്കുന്ന നമുക്ക് ചക്കയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ചക്ക നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മെയിൻ ഐറ്റമായിട്ട് എല്ല് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ലേശം കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ.
നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായി ഇളക്കിയെടുക്കാം.
അപ്പോൾ നമ്മുടെ അടിപൊളി ചക്ക ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം കേട്ടോ. അപ്പം നമ്മുടെ ചക്ക ബിരിയാണി കണ്ടോ റെഡി ആയിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയുണ്ടെന്ന് കഴിച്ച് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ചക്ക ബിരിയാണി നമ്മൾ കഴിച്ച് നോക്കാൻ പോകാം കേട്ടോ. കഴിച്ച് നോക്കടാ, എങ്ങനെയുണ്ടെന്ന് പറയണം കഴിച്ചിട്ട് കേട്ടോ. ഞാനൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നമ്മൾ ആദ്യമായിട്ടാണ് ചക്ക ബിരിയാണി കഴിക്കുന്നത് കേട്ടോ. അടിപൊളി, നല്ല നെയ്യുള്ള ബീഫായിരുന്നു കേട്ടോ. എങ്ങനെയുണ്ട്?
സൂപ്പർ.
അടിപൊളിയാണോ?
ഉം.
കഴിച്ചിട്ടുണ്ടോ ഇതുവരെ ചക്ക ബിരിയാണി?
ഇല്ല.
അത് വെറൈറ്റി ടേസ്റ്റാ അല്ലേ?
ഉം.
ഞാനും ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.